പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, അരുതാത്ത കാര്യങ്ങളൊന്നും പറയരുത്, എപ്പോഴാ നാവിൽ ഗുളികൻ ഇരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അരുതാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നാവിൽ ഗുളികനുണ്ടെങ്കിൽ അറം പറ്റിയതുപോലെ സംഭവിക്കുമെന്നാണ് ഇതിനു പിന്നിലെ വിശ്വാസം. ആരാണ് ഈ ഗുളികൻ? ദക്ഷിണ ഭാരതത്തിൽ പ്രധാനമായും തമിഴ്നാട്, കേരളം, ഉത്തര കന്നഡ പ്രദേശങ്ങളിൽ ആരാധിച്ചു വരുന്ന അഷ്ടനാഗങ്ങളിലൊന്നാണ് ഗുളികൻ. നാഗരാജാക്കളിൽ ഒരുവനായും കരുതപ്പെടുന്നു. അഷ്ടനാഗക്കളത്തിൽ ഗുളികനെ ചിത്രീകരിക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗുളികൻ. കേരളീയ ജ്യോതിഷത്തിന്റെ അനേകം വേറിട്ട വിശേഷങ്ങളിലൊന്ന് ഗുളികൻ എന്ന പ്രതിഭാസമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഗുളികനെക്കുറിച്ച് കാര്യമായ ചിന്തയില്ല. ഗ്രഹനിലയിൽ ഗുളികനെ അടയാളപ്പെടുത്താറുമില്ല. നമ്മുടെ നാട്ടിൽ ജാതക പ്രശ്നങ്ങളിലെല്ലാം gulika സാന്നിധ്യം പരിഗണിക്കുന്നു. മുഹൂർത്ത വിഷയത്തിൽ 9 കാര്യങ്ങൾ ഒഴിവാക്കും. അതിനെ നവദോഷങ്ങളെന്ന് പറയും. ഗുളികനും നവദോഷങ്ങളിൽ ഒന്നാണ്. ഗ്രഹനിലയിൽ മാ എന്ന അക്ഷരമാണ് ഗുളികനെ അടയാളപ്പെടുത്തുന്നത്. മന്ദൻ എന്നത് ശനിയുടെ പേരാകയാൽ മാ എന്ന അക്ഷരം ശനിയെ കുറിക്കാൻ ഉപയോഗിക്കുന്നു. ശനിയുടെ മകനാണ് ഗുളികൻ എന്നാണ് ഒരു വിശ്വാസം. അതിനാൽ മന്ദന്റെ മകൻ എന്ന അർത്ഥത്തിൽ മാന്തി എന്ന് ഗുളികനെ വിളിക്കുന്നു. അങ്ങനെ ഒരു പേരിന്റെ ആദ്യാക്ഷരമായ മാ എന്ന അക്ഷരമാണ് ഗുളികനെ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. ഇനി ഗുളികന്റെ ഐതിഹ്യം നോക്കാം. മാർക്കണ്ഡേയമോക്ഷത്താൽ ലോകത്ത് കാലനില്ലാത്ത അവസ്ഥ സംജാതമായി. കാലന്റെ അഭാവത്താൽ നഷ്ടപ്പെട്ട കാലചക്രത്തിന്റെ സന്തുലനം വീണ്ടെടുക്കാൻ ഋഷിദേവകൾ പരമശിവന്റെ അരികിൽ പ്രശ്നപരിഹാരത്തിനായി സമീപിച്ചു. പരമശിവൻ തന്റെ വലത് കാലിന്റെ പെരുവിരൽ ഭൂമിയിൽ അമർത്തുകയും വിരൽ പൊട്ടി ഗുളികൻ അവതരിക്കുകയും ചെയ്തു. കാലന്റെ കർത്തവ്യം ഗുളികൻ ഏറ്റെടുക്കുകയും ചെയ്തു. ഗുളികന്റെ സൃഷ്ടിക്കനന്തരം സപ്തഋഷികളിലൊരുവനായ കശ്യപ മഹർഷി സന്താനലബ്ധിക്കായി യജ്ഞം നടത്തുകയുണ്ടായി. അനന്തരം കശ്യപന്റെ പത്നിയും ദക്ഷപുത്രിയുമായ കദ്രുവിന്റെ ഗർഭത്തിലൂടെ ഗുളികൻ ഭൂമിയിൽ നാഗരൂപം കൈക്കൊണ്ടു. മഹാഭാരതം ആദിപർവതത്തിൽ കദ്രുവിന്റെ പുത്രനായി ഗുളികനെ പ്രതിപാദിക്കുന്നുണ്ട്. തമിഴ് പുരാണങ്ങളിൽ ശനിയുടെ പുത്രന്മാരായി ഗുളികനെയും മാന്തിയെയും പ്രതിപാദിക്കുന്നുണ്ട്. ഗുളികനും മാന്തിയും ഒന്നാണെന്നും അല്ല രണ്ട് വ്യത്യസ്ത മൂർത്തി സങ്കല്പമാണെന്നുമുള്ള വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. തമിഴ് പുരാണ പ്രകാരം രാവണസുതനായ ഇന്ദ്രജിത്തിന്റെ ജനന സമയം 12-ാം ഭാവത്തിൽ നിലകൊണ്ട ശനിയുടെ സ്ഥാനം ലങ്കാരാജാവായ രാവണനെ ആശങ്കയിലാഴ്ത്തി. ഈ അശുഭ സ്ഥാനത്തിൽ നിന്നും ശുഭകരമായ 11-ാം ഭാവത്തിലേക്ക് മാറുവാൻ ശനിയെ രാവണൻ നിർബന്ധിക്കുകയുണ്ടായി. 11-ാം ഭാവത്തിലേക്ക് മാറിയില്ലെങ്കിലും ശനിദേവൻ തന്റെ ഒരു പാദം 12-ാം ഭാവത്തിൽ വെക്കുകയുമുണ്ടായി. ഇതിൽ കുപിതനായ രാവണൻ ആ പാദം തന്റെ ഖണ്ഡകത്താൽ മുറിച്ചു കളയുകയും ചെയ്തു. മുറിഞ്ഞ പാദം 1-ാം ഭാവത്തിലേക്ക് പതിക്കുകയും ചെയ്തു. അതിൽ നിന്നും മാന്തി രൂപമെടുത്തു. 1-ാം ഭാവത്തിലെ മാന്തിയുടെ അപഹാരത്താൽ ഇന്ദ്രജിത്തിന്റെ ആയുസ് കുറയാൻ ഇടയാവുകയും ചെയ്തു എന്ന വിശ്വാസങ്ങളുമുണ്ട്.
ഉത്തര കേരളത്തിലെ കാവുകളിൽ ആരാധിച്ചു വരുന്നൊരു പ്രധാന ദേവത കൂടിയാണ് gulikan. പുറംകാലൻ, കരിങ്കാലൻ എന്നീ പേരുകളും ഗുളികനുണ്ട്. ഉത്തര കേരളത്തിലെ ഒട്ടുമിക്ക സമുദായങ്ങളും ഗുളികന്റെ ആരാധനകൾ ചെയ്തു വരുന്നു. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം വിശേഷ സ്ഥാനവുമുണ്ട്. എല്ലായിടത്തും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ദേവതയാണ് gulikan. സർവവ്യാപിയായ ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉപാസകന്മാർ ഉറച്ചു വിശ്വസിക്കുന്നു. വെടിയിലും പുകയിലും കരിയിലും നാനാ കർമ്മങ്ങളിലും വസിക്കുന്ന ദേവൻ താനാണെന്നാണ് തെയ്യത്തിന്റെ വാമൊഴി. ജനന മരണകാരകനായ ഗുളികന്റെ സാന്നിധ്യമാണ് പ്രപഞ്ചത്തിന്റെ കർമ്മഗതിയെ നിയന്ത്രിക്കുന്നത്. അന്തകൻ എന്ന നിലയിലും ജനനമരണങ്ങളുടെ കാരണഭൂതൻ എന്ന നിലയിലും ഗുളികന് മുഖ്യ സ്ഥാനമുണ്ട്. ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും പാതിരാനേരത്തും നടന്നു വാഴ്ച ചെയ്യുന്ന ദേവനാണ് gulikan. ഗുളികന്റെ പ്രത്യക്ഷ ദർശനം മരണത്തിന് കാരണമാകുമെന്നും പറയപ്പെടുന്നു. ഭക്തന്മാർക്ക് വന്നു ഭവിക്കുന്ന സർവ്വദോഷങ്ങളും ദൂരീകരിക്കുന്ന ദേവനും കൂടിയാണ് gulikan. തെയ്യത്തെ പോലെ സമാന അനുഷ്ഠാന കലകളായ തിറയിലും തുളുനാട്ടിലെ ഭൂതക്കോലത്തിലും ഗുളികനെ കെട്ടിയാടാറുണ്ട്. പൊതുവെ 101 ഗുളികന്മാരുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൽ ചിലതാണ് കാലഗുളികൻ, മന്ത്രഗുളികൻ, കരിങ്കുളികൻ, മാരണഗുളികൻ, രക്തഗുളികൻ, മൃത്യുഗുളികൻ, വിഷ്ണുഗുളികൻ, രാഹുഗുളികൻ, അന്ത്യഗുളികൻ, പാതിരാഗുളികൻ എന്നിവ. ഗുളികന്റെ കർമ്മങ്ങളിൽ പ്രധാനം കരിങ്കലശമാണ്. അപമൃത്യുവിൽ പെട്ടുപോകാതിരിക്കാനും സകല ദോഷങ്ങളും ദുരിതങ്ങളും വിട്ടുമാറുന്നതിനുമായി ഭക്തന്മാർ കരിങ്കലശം ചെയ്യുന്നു. കോഴിയറുത്ത് കുരിശി സമർപ്പണത്തിലൂടെ കർമ്മം പൂർത്തിയാകുന്നു.